സാക്ഷരത എപ്പോഴും നമ്മുടെ കേരളത്തിന്റെ ഒരു മുഖമുദ്രയാണ്. ഏത് കാര്യത്തിലും സാക്ഷരതാ പ്രവർത്തനം നടത്തും. ഈ വോട്ടിങ്ങിന്റെ കാര്യത്തിലും ആ സാക്ഷരതാ പ്രവർത്തനമുണ്ട്. ഇത് ആദ്യമായിട്ട് സാക്ഷരതാ പ്രവർത്തനം നടത്തിയത് 1992-ലാണ്. ഒന്നാം ഘട്ട സാക്ഷരത, കേരളത്തിലെ മുഴുവൻ ആൾക്കാരെയും എഴുത്തും വായനയും പഠിപ്പിച്ചുകൊണ്ട് കേരളം സാക്ഷര കേരളമായി തീരട്ടെ എന്ന് ഇ കെ നായനാരുടെ ഒരു പദ്ധതിയായിരുന്നു. അതിൽ ഞാനൊക്കെ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഒരു ഇൻസ്ട്രക്ടർക്കുള്ള അവാർഡ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പലതും വാങ്ങിയിട്ടുണ്ട്. ഒന്നാം ഘട്ട സാക്ഷരത 1992-ലാണ്. പിന്നീട് കരുണാകരൻ അധികാരത്തിൽ വന്നിട്ട് ആ സാക്ഷരതാ സമിതി പിരിച്ചുവിട്ടു. സാക്ഷരതയെക്കുറിച്ച് അന്വേഷണം വരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്നെ പോലെ കാശില്ലാതെ ബുദ്ധിമുട്ടി, പണമില്ലാതെ ഒരു സേവനം നടത്തിയ ആൾക്കാർ അവർ കുറച്ച് വിഷമിച്ചു, കുറച്ച് സങ്കടമുണ്ടായി. പോട്ടെ, എന്തായാലും പിന്നീട് രണ്ടാം ഘട്ട സാക്ഷരതയൊക്കെ അതിനെ തുടർന്ന് വന്നെങ്കിലും ഉദ്ദേശിച്ചതുപോലെ അങ്ങോട്ട് കത്തിയില്ല. ഏതായാലും അന്ന് മുതൽ സാക്ഷരതയുണ്ട്. സാക്ഷരത എന്ന് പറയുന്ന ഒരു പരിപാടി നമുക്ക് കേൾക്കാനുണ്ട് കേരളത്തിൽ. 2024-ലെ ഈ പാർലമെന്റ് ഇലക്ഷനിലുമുണ്ട് അത്തരത്തിലൊരു സാക്ഷരത. അതായത് വോട്ടർമാരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് കന്നി വോട്ടർമാരെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ട്. അറിയാലോ ഇപ്പോഴത്തെ നമ്മുടെ മൊത്തത്തിലുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് എന്തിനു വോട്ട് ചെയ്യുന്നു എന്നുള്ളൊരവസ്ഥയിലൊക്കെ മനുഷ്യന്മാരെത്തിയിട്ടുണ്ട്. അതിന് കാരണം വേറെ ഉണ്ട്. അത് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. മറ്റു പല വീഡിയോകളും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇനിയും പറയാനുള്ളതുമാണ്. ഏതായാലും എന്തിനു വോട്ട് ചെയ്യുന്നത്, ആർക്കും വോട്ട് ചെയ്യുന്നത് എന്നൊരവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീപ്പ് എന്നൊരു പദ്ധതി ഉണ്ടാക്കിയിട്ട് ആ പദ്ധതിയിൽ ഒരു യൂത്ത് ഐക്കണെ അങ്ങോട്ട് നിശ്ചയിച്ചു. അതായത് കന്നി വോട്ടർമാരെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വോട്ടർ സാക്ഷരത, അതായത് ഒരു ബോധവൽക്കരണം. പക്ഷെ എന്ത് പറ്റിയെന്നറിയോ? അങ്ങനെ യൂത്ത് ഐക്കണായിട്ട്, സ്വീപ്പ് യൂത്ത് ഐക്കണായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ആ സിനിമാ നടിക്ക് വോട്ടില്ല. അതായത് സിനിമയുടെ തിരക്കിനിടയിൽ തൻ്റെ കന്നി വോട്ട് ലിസ്റ്റിലുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ സമയം കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം വോട്ടിംഗ് സ്ലിപ്പും കൊണ്ട് ബെയിലോ വീട്ടിലെത്തുന്ന സമയത്താണ് അറിഞ്ഞതത്രേ, വീട്ടുകാരറിഞ്ഞതത്രേ. അപ്പൊ നോക്ക്, സ്വന്തമായി വോട്ടില്ല, വോട്ട് ചെയ്യണമെന്നുള്ളൊരു ബോധമില്ല. അത് മാത്രമല്ല വോട്ടിംഗ് ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കിയിട്ടില്ല, വോട്ട് എന്നൊരു സംഭവം ഉണ്ടോ എന്ന് തന്നെ അറിയില്ല. അങ്ങനെയുള്ള ഒരാളെ പിടിച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ്പ് യൂത്ത് ഐക്കൺ എന്നൊരു പേരും വെച്ചുകൊണ്ട് അങ്ങോട്ട് നിയമിച്ചേക്കുന്നത്. ബെസ്റ്റ് വിറ്റ് അല്ലേ? തമാശ എന്നല്ലാതെ എന്താ പറയുക.